അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞത് പിന്നെ ഫ്ലാറ്റ് റൂഫും അതേപോലെ അതിൻ്റെ മെറ്റീരിയൽസ് കാര്യങ്ങളാണ് പറഞ്ഞത്. ഫ്ലാറ്റ് റൂഫ് തന്നെ പല ഹൈറ്റ് വേരിയേഷനിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളത് സ്ലോപ്പ് റൂഫാണ്. അപ്പോൾ സ്ലോപ്പ് റൂഫ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാനാണ്. അപ്പോൾ ജസ്റ്റ് പുറത്ത് ഞാൻ വരക്കാണ്, ജസ്റ്റ് ഔട്ടർ ലൈൻ വരച്ചിട്ട് ശേഷം ഒരു സ്ലോപ്പ് റൂഫ്, അതായത് ഇപ്പോൾ എല്ലാ സൈഡിലേക്കുള്ള സ്ലോപ്പ് റൂഫ് എങ്ങനെ അതാണ് ഫസ്റ്റ് വരയ്ക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ഒരു ഔട്ട്ലൈൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് ചെറിയ റെക്റ്റാങ്കിൾ വരച്ചു ഇവിടെ, അതുപോലെ എന്ത് ചെയ്യും, രണ്ട് റെക്റ്റാങ്കിൾ വരച്ചു. എങ്ങനെ എത്രയും കട്ടിങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എറേസ് എടുത്തതിന് ശേഷം ഈ ലൈനൊക്കെ ഉള്ളിലത്തെ ലൈനൊക്കെ എറേസ് ചെയ്തിട്ട് കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ നമുക്ക് സ്ലോപ്പ് റൂഫ് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഈ ലെങ്ത്ത് കൂടിയ സ്പാൻ ഏത് നോക്കാം. സ്പാൻ ഏകദേശം ആ കോണ് വരുമല്ലോ, നമ്മൾ സ്ലോപ്പ് റൂഫ് കൊടുക്കുകയാണെങ്കിൽ ഒരു കോണായിട്ട് വരുമല്ലോ, ആ കോണിൻ്റെ ആ അടിവശം, അതായത് ഔട്ടർ ലൈന്, അതേപോലെ ലെങ്ത്ത് കൂടിയ വശം ഇതാണ്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യുക, ഒരു പിന്നെ പൊട്രാക്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യുക, ഒരു ഇൻക്ലിനേഷൻ ലൈൻ കൊടുക്കണം. അപ്പോൾ പൊട്രാക്ട് എടുത്തു. പക്ഷേ പൊട്രാക്ട് എടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, ടോപ്പിൽ മാത്രം കിട്ടുള്ളൂ, വെർട്ടിക്കൽ വ്യൂ കിട്ടുന്നില്ല. കാരണം എന്ത് ചെയ്യണം, അതിന് തിക്നെസ് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ആ വ്യൂവിൽ നമുക്ക് എന്ത് ചെയ്യുക, ഏതെങ്കിലും വർക്കും എന്ത് ചെയ്യുക, തിക്നെസ് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കൊട്ടു കൊടുക്കുക. ഇപ്പോൾ തൽക്കാലം ഇവിടെ ഇട്ട് കൊടുത്തു. ഒന്നുമില്ലെങ്കിൽ എന്ത് ചെയ്യുക, എന്തെങ്കിലും തിക്നെസ് ഒബ്ജക്റ്റ് വരച്ച് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്തു, നേരെ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ടു ഇങ്ങനെ ഇട്ട് കൊടുക്കുക, 30 ഡിഗ്രി ഇട്ട് കൊടുത്തു. അതിനുശേഷം ലൈന് ഇവിടെ ഈ വരച്ച സെലക്ട് ചെയ്യുക, മൂട്ട് കൊടുത്തിട്ട് നമ്മൾ വർക്കിലൂടെ കൊടുന്ന് വെച്ച് കൊടുക്കുക, ഇവിടെ കൊടുന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ലൈൻ എടുക്കുക. നമുക്ക് എന്ത് ചെയ്യുക, ഒരു പകുതി അധികം, ഫുള്ള് എടുക്കേണ്ട ആവശ്യമില്ല, സെൻറ്ററും അല്ല, ഒരു പകുതിയിലധികം എടുത്തിട്ട് ശേഷം എന്ത് ചെയ്യുക, ലൈൻ വരയ്ക്കുക. സ്ട്രൈറ്റ് ആവണം, നേരെ അങ്ങോട്ട് ഇട്ടെടുത്തു. പിന്നെ എന്ത് ചെയ്യുക, ഡബിൾ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഔട്ടർ ലൈൻ എന്ത് ചെയ്യുക, ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഫോളോ മീ ഓപ്ഷൻ ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഈ ഡിസൈൻ വരച്ച ഈ കോണുണ്ടല്ലോ, അതിന്മേൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കേട്ടോ, അപ്പോൾ പല ഷേപ്പിൽ വന്നിട്ടുണ്ടാവും. ഇനി നമുക്ക് എന്ത് ചെയ്യുക, ഈ മുകൾക്കുള്ള പോർഷനൊക്കെ എറേസ് ചെയ്യണം. അപ്പോൾ എറേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം എന്താണ്, ഇപ്പോൾ എറേസ് എടുത്തു, നേരെ എറേസ് ക്ലിക്ക് ചെയ്യാണ് കേട്ടോ. പക്ഷെ എന്ത് ചെയ്യുക, ഇവിടെ നമുക്ക് ലൈനൊക്കെ മിസ്സായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മിസ്സാവാതിരിക്കണേ എന്ത് ചെയ്യുക, നേരെ അടിവശം എടുക്കുക. അടിവശം കുറേ ലൈൻസ് മിസ്സിങ് ഉണ്ടാവും കേട്ടോ. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ലൈൻ വരച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്തു, നേരെ വരച്ചിട്ട് കൊടുക്കുക. അതേപോലെ എന്ത് ചെയ്യുക, നേരെ ഇവിടെ എന്ത് ചെയ്യുക, ലൈന് വരച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ലൈന് ഏകദേശം ആയിട്ടുണ്ട്. പക്ഷേ ലൈൻ വരച്ച് കൊടുത്താൽ ചിലപ്പോൾ മിസ്സിങ് വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, അത് ട്രിം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, എവിടെയെങ്കിലും മിസ്സായി പോയിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇവിടെ കുഴപ്പമില്ല, നേരെ ഇവിടെ ക്ലിക്ക് ചെയ്തെടുത്തു. അങ്ങനെ ഓരോന്ന് എന്ത് ചെയ്യണം, ഇവിടെയൊക്കെ ക്ലിക്ക് ചെയ്യുക. നേരെ ഇവിടെ ക്ലിക്ക് ചെയ്തെടുത്തു, ഈ ലൈനൊക്കെ ക്ലിക്ക് ചെയ്യുക, അങ്ങനെ ഇട്ട് കൊടുക്കുക, നേരെ ഇട്ട് കൊടുക്കുക. അതേപോലെ എന്ത് ചെയ്യുക, ഇവിടെയും ക്ലിക്ക് ചെയ്യുക, ഇവിടെയും ക്ലിക്ക് ചെയ്തു.
അപ്പോൾ എല്ലാം ഇവിടെ ക്ലിക്ക് ചെയ്തു. അപ്പോൾ എവിടെയൊക്കെ നമുക്ക് ആവശ്യമുള്ള എല്ലാ ലൈൻസും ഇതേപോലെ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. കണ്ടോ? ഇനി നമുക്ക് ഈ ലൈനിൻ്റെ ആവശ്യമില്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ പൊട്ടനായിട്ട് വെച്ച ലൈൻ ആവശ്യമില്ലെങ്കിൽ ഒഴിവാക്കുക. ഇനി നമുക്ക് തിക്നെസ് ഇട്ട് കൊടുക്കണം. തിക്നെസ് കൊടുക്കാൻ എന്ത് ചെയ്യുക, അപ്പോൾ ഈ ലൈൻ നമുക്ക് ഒഴിവാക്കണേ ഒഴിവാക്കുക. എറേസ് എടുത്ത് നമുക്ക് എന്താ ഇവിടുത്തെ ലൈൻ ഒഴിവാക്കണേ ഒഴിവാക്കാം. ഇനി തിക്നെസ് കൊടുക്കാൻ എന്ത് ചെയ്യുക, ത്രിബിൾ ക്ലിക്ക് ചെയ്യുക, മൂട്ട് കൊടുത്തു. കോപ്പി എടുക്കാൻ എന്ത് ചെയ്യുക, കൺട്രോൾ സെറ്റ് അടിയിക്ക് ഒരു 10 തിക്കൻ കൊടുക്കുക, 10 10 ഇട്ട് കൊടുക്കുക, എസ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ലൈൻ എടുത്തിട്ട് എന്ത് ചെയ്യുക, നേരെ ഇവിടെ നേരെ ജോയിൻ ചെയ്യുക, ഇവിടെയും ജോയിൻ ചെയ്യുക, ഇവിടെയൊക്കെ ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതായി മാറി. അങ്ങനെ ഏത് ടൈപ്പ് റൂഫ് നമുക്ക് എന്ത് ചെയ്യുക, അതേപോലെ സുഖമായിട്ട് നമുക്ക് വരച്ചുണ്ടാക്കാൻ പറ്റും. അങ്ങനെ കംപ്ലീറ്റ് ആക്കിയിട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെ നമുക്ക് സ്ലോപ്പ് റൂഫ് ക്രിയേഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതല്ല നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ഇവിടെ ഞാൻ നമുക്ക് സ്ലോപ്പ് റൂഫും ഫ്രണ്ടിൽ സ്ലോപ്പ് റൂഫല്ല വേണ്ടത്, അവിടെ എ ടൈപ്പാണ് വേണ്ടത്. അപ്പോൾ എന്താ സെലക്ട് ഡിലീറ്റ് ചെയ്തു, അങ്ങനെ ഇട്ട് കൊടുത്തു. അതൊക്കെ ഞാൻ ആ തിക്നെസ് കൊടുത്ത് ഒഴിവാക്കി. ഇനി എന്ത് ചെയ്യുക, ലൈൻ എടുത്തിട്ട് അല്ല ഇവിടെ നമുക്ക് ആ സെൻറ്റർ പോയിന്റ് കറക്റ്റ് കിട്ടും, അല്ല ഇങ്ങനെ വെർട്ടിക്കലായി വരക്കുക. അതേപോലെ എന്ത് ചെയ്യുക, ഇവിടുന്ന് എന്ത് ചെയ്യുക, ലൈൻ ഇട്ട് നേരെ അങ്ങനെ എന്താ നേരെ എന്ത് ചെയ്യുക, അങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അവിടുന്ന് നേരെ ഇങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ വരയ്ക്കുക. അതേപോലെ എന്ത് ചെയ്യുക, ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് വരച്ചിട്ട് കൊടുക്കുക. നേരെ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക, എന്ത് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക, അത് ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടോ? അപ്പോൾ അങ്ങനെ നമുക്ക് എ ടൈപ്പ് റൂഫും ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് വരച്ചുണ്ടാക്കാൻ പറ്റും. അപ്പോൾ മൊത്തത്തിൽ റൂഫ് നമ്മൾ ഈ ഫോളോ മീ മെത്തേഡ് വെച്ച് നമ്മൾ ചെയ്യാം. ഇനി അതല്ല നമുക്ക് എന്ത് ചെയ്യാം, സെപ്പറേറ്റ് കൊടുക്കാറുണ്ട്. ഇപ്പം നമ്മൾ സെപ്പറേറ്റ് ഫ്ലാറ്റ് റൂഫ് കൊടുത്ത പോലെ സെപ്പറേറ്റ് എന്ത് ചെയ്യുക, സ്ലോപ്പ് റൂഫ് തന്നെ കൊടുക്കാൻ നോക്കാം. അപ്പോൾ സെപ്പറേറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പൊട്ടാൻ്റെ എടുത്തു. ഇപ്പോൾ ഇവിടെ ഞാൻ കൊടുക്കാൻ പോവാണ്. നേരെ ഇവിടെ ക്ലിക്ക് ചെയ്തു. എൻ്റെ വശം ക്ലിക്ക് ചെയ്യുന്ന നിർബന്ധമില്ല, എവിടെയും ക്ലിക്ക് ചെയ്യുക. നേരെ ഇവിടെ ക്ലിക്ക് ചെയ്തു, 30 ഇട്ട് കൊടുത്തു. അതേപോലെ ഈ സൈഡിൽ നമുക്ക് എന്ത് ചെയ്യാം, 30 ഡിഗ്രി വേണ്ടത്, രണ്ട് സൈഡിൽ നിന്ന് 30 ഡിഗ്രി 30 ഇട്ട് കൊടുത്തു. അതിനുശേഷം ലൈൻ എടുത്തതിന് ശേഷം ഇവിടെ ലൈൻ എടുത്തു, കറക്റ്റ് ഈ പോയിന്റ് വന്ന് ഇവിടെ ഇട്ട് കൊടുക്കുക. നേരെ എന്ത് ചെയ്യുക, നമ്മൾ വരക്കുമ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ ഇവിടെ ഞാൻ നേരത്തെ ഇവിടെ ലൈൻ ഉണ്ടായതുകൊണ്ട് കേട്ടോ, അവിടെ അടി ലൈൻ വരച്ചാൽ ഒഴിവാക്കി. നമ്മൾ ഈ ഗ്രൂപ്പിനുള്ളിലാണോ പുറത്താണോ ശ്രദ്ധിക്കണം കേട്ടോ. ഗ്രൂപ്പിന് പുറത്താണ് വരക്കേണ്ടത്, ഉള്ളിലാവുമ്പോൾ നേരെ അറ്റാച്ച് ആയി മാറും. ഇപ്പോൾ ഇവിടെ 60-ന് 60 ഇട്ട് കൊടുത്തു. അതേപോലെ എന്ത് ചെയ്യാം, നമുക്ക് ഇവിടെ അതേപോലെ എന്ത് ചെയ്യാം, കണ്ട് 60 ഇട്ട് കൊടുക്കുക, അങ്ങനെ ഇട്ട് കൊടുത്തു. ഈ ലൈൻ ആവശ്യമില്ല, ഡിലീറ്റ് ചെയ്തു. ഈ ലൈൻ ആവശ്യമില്ല, ഡിലീറ്റ് ചെയ്തു. നമുക്ക് ഈ ലൈനെ സെലക്ട് ചെയ്തു, ഇവിടെയും സെലക്ട് ചെയ്തു, ഇവിടെ സെലക്ട് ചെയ്തു, ഇവിടെയും സെലക്ട് ചെയ്തു. അതിന് തിക്നെസ് കൊടുക്കാൻ വേണ്ടി മൂട്ട് കൊടുക്കുക, കൺട്രോൾ സെലക്ട് ചെയ്ത് തിക്നെസ് 10 ഇട്ട് കൊടുത്തു. ഇനി ലൈൻ എടുത്തിട്ട് നേരെ ഇവിടെ ജോയിൻ ചെയ്യുക. വീണ്ടും ലൈൻ എടുത്തു, നേരെ ഇവിടെ ജോയിൻ ചെയ്തു. എന്നിട്ട് പുഷ് പുൾ ചെയ്യുക, നേരെ എത്ര വേണ്ട ഇട്ട് കൊടുക്കുക. കണ്ടോ, നേരെ ഇവിടെ കറക്റ്റ് ലെവൽ ഇട്ട് കൊടുത്തു. ഇനി അവിടുന്ന് പുറത്തേക്ക് 60 വേണമെങ്കിൽ ഇവിടെ 60 ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇവിടെയും പുറത്ത് പോയി 60 ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ലൈൻ ഇവിടെ ഫില്ല് ചെയ്യണമല്ലോ. വാൾ ക്ലോസ് ചെയ്യണമെങ്കിൽ ലൈൻ എടുത്തതിന് ശേഷം നമുക്കിവിടെ കറക്റ്റ് ലൈന് കിട്ടും. ഒരു സ്ട്രൈറ്റ് എന്ത് ചെയ്യുക, ഒരു റോസ് കളറിലുള്ള ലൈൻ വരും. എന്നിട്ട് അവിടുന്ന് വീണ്ടും അടുത്ത ലൈൻ എന്ത് ചെയ്യണം, നേരെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അവിടെ നേരെ നേരെ ഇവിടെ ക്ലോസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സിമ്പിളായിട്ട് ക്ലോസ് ചെയ്യാൻ പറ്റും. അവിടെ നിന്ന് എന്ത് ചെയ്യാം, നമുക്ക് ആവശ്യമുള്ള മെറ്റീരിയൽസ് ഇങ്ങനെ കൊടുക്കുക ചെയ്യാം. അപ്പോൾ സ്ലോപ്പ് റൂഫ് ആണ് ചെയ്യുക. ഇനി കർവ് ആണെങ്കിലും അതേപോലെ തന്നെ ഫ്രണ്ട് വ്യൂ, ഈ ഫ്രണ്ട് വ്യൂ ഇട്ടു. നമുക്ക് എന്ത് ചെയ്യാം, ഫ്രണ്ട് വ്യൂ ഇടാം. ഫ്രണ്ട് വ്യൂ ഇട്ടിട്ട് അത് ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ആർക്ക് എടുത്തു. നമുക്ക് ഏത് ടൈപ്പ് ആർക്ക് കൊടുക്കാം, ഇങ്ങനെ അങ്ങനെ ആർക്ക് ഇട്ട് കൊടുത്തു, അവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് ഇതേപോലെ തന്നെ എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യുക, മൂട്ട് കൊടുത്തു, കൺട്രോൾ സെലക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, 10 തിക്നെസ് ഇട്ട് കൊടുക്കുക. ഇതൊരു ലൈൻ ഇവിടെ ക്ലോസ് ചെയ്തു, വീണ്ടും ഇവിടെ ലൈന് ക്ലോസ് ചെയ്തു. ഇതിൽ പുഷ് പുൾ ചെയ്താൽ അല്ല നേരെ അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏത് ടൈപ്പും തന്നെ വരച്ചുണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇനി അതല്ല, നമുക്ക് പല ടൈപ്പ് എന്ത് ചെയ്യുക, റൂഫുണ്ട്. സ്ലോപ്പ് റൂഫ് തന്നെ പല ടൈപ്പുകളുണ്ട്. ഉദാഹരണത്തിന് എന്ത് ചെയ്യുക, ഇപ്പോൾ ലൈൻ ഇങ്ങനെ ഇട്ടു, ഇങ്ങനത്തെ റൂഫുകളൊക്കെ ഉണ്ട്. എന്താണെങ്കിൽ ഇത് സെലക്ട് ചെയ്യുക, പിന്നെ എന്ത് ചെയ്യുക, മൂട്ട് കൊടുത്തിട്ട് മേലേക്ക് തിക്നെസ് ഇട്ട് കൊടുക്കുക, ക്ലോസ് ചെയ്യുക, പുഷ് പുൾ ചെയ്യുക. അപ്പോൾ ഏത് ടൈപ്പ് എന്ത് ചെയ്യുക, ഈ രൂപ മെത്തേഡിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ പല ടൈപ്പുകൾ നമുക്ക് എന്ത് ചെയ്യാം, റൂഫ് സ്ലോപ്പ് റൂഫായാലും പാടില്ല, കർവ് റൂഫായാലും പാടില്ല, ഏത് ടൈപ്പ് റൂഫും ഇതേപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഡിസൈൻ ചെയ്യാൻ പറ്റും.